ഹായ് എവരി വൺ, ഇന്ന് നമുക്കൊരു ചപ്പാത്തി റോൾ ഉണ്ടാക്കാം വെജിറ്റബിൾസ് വെച്ചിട്ട്. ചീനച്ചട്ടി നന്നായി ചൂടാക്കിയതിന് ശേഷം ജീരകം മൂപ്പിക്കുക. നെയ്യോ ബട്ടറോ ഓയിലോ ഉപയോഗിച്ചിട്ട് അതിലേക്ക് ചെറിയ വെല്ലുള്ളി നേരിയ രീതിയിൽ മുറിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തൊന്ന് വഴറ്റുക. ക്യാരറ്റ് ചെറുതായി അരിഞ്ഞതും ക്യാപ്സിക്കം നന്നായി ചെറുതായി അരിഞ്ഞതും അതും ഈ ഇതിൽ തക്കാളി ഒരു ഒന്ന് ചെറുതായി അരിഞ്ഞത്. നമുക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾസ് ഉപയോഗിക്കാം. അത് ജസ്റ്റ് ഒന്ന് വഴറ്റി അതിൻ്റെ ഒരു പച്ച മണം മാറുന്നവരെ ഒന്ന് വഴറ്റിയാൽ മതിയാവും. അങ്ങനെ വല്ലാതെ വഴറ്റി അതിൻ്റെ മുഴുവൻ പോകണമെന്നൊന്നുമില്ല. അര ടീസ്പൂൺ റെഡ് ചില്ലി പൗഡർ, കാൽ ടീസ്പൂൺ ടർമറിക് പൗഡർ ഇവ ചേർത്തൊന്ന് വഴറ്റുക. അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇവ ചേർത്തൊന്ന് നന്നായി യോജിപ്പിക്കുക. ഒന്ന് യോജിച്ചതിന് ശേഷം നമുക്ക് തക്കാളി ചേർക്കാം. ഒരു തക്കാളിയുണ്ട്, അതൊന്ന് നന്നായി വഴറ്റി നമുക്ക് ചെറിയ തീയിൽ ക്യാബേജ് ഇട്ടിട്ടുണ്ട്. കയ്യിലുള്ള നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇടാം കേട്ടോ. ഞാൻ അങ്ങനെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന വെജിറ്റബിൾസ്. ഇതൊന്ന് ചെറിയ തീയിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഗരം കുറച്ച് ഗരം മസാലപ്പൊടി, പിന്നെ ഇത് ഇറ്റാലിയൻ സ്പൈസസ് ആണ്. ഇങ്ങനെ ഫില്ലിംഗ് ഒക്കെ വെക്കുമ്പോൾ കുറച്ച് ഇറ്റാലിയൻ സ്പൈസസ് ഒക്കെ ഇടുമ്പോൾ അതിനൊരു ഫ്ലേവർ കിട്ടും. ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിക്കാം ഒരു അഞ്ച് മിനിറ്റ്. ഇത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ചപ്പാത്തി മാവാണ്. വെക്കുന്നതിന് പകരം അടിച്ചു
വേണമെങ്കിൽ കഴിക്കാം.
നമ്മളുടെ കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. കറിയല്ല, ഫില്ലിങ്. ഇനി ചപ്പാത്തി കഴിഞ്ഞിട്ട് വേണം ചപ്പാത്തി ഉണ്ടാക്കാൻ. ഇതൊന്ന് നമുക്ക് ഫില്ലിങ് ചെയ്യാം. ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് മുകളിൽ നിന്നും താഴെ നിന്നും ഇങ്ങനെ എടുത്തിട്ട് സൈഡിൽ നിന്ന് റോൾ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ റോൾ ചെയ്ത് കഴിഞ്ഞാൽ അത് പുറത്തേക്ക് പോവില്ല ഫില്ലിങ്. ഇതിൻ്റെ കൂടെ ടൊമാറ്റോ സോസാണ് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുക്കുന്നത്. രണ്ടാളുടെയും ലഞ്ച് ബോക്സ് റെഡി. ഇനി നമുക്ക് ലെഫ്റ്റ് ഓവറായിട്ടുള്ള കുറച്ച് ചപ്പാത്തി മാവുണ്ട്. അത് കുറച്ച് എണ്ണ ഗീ തടവിയിട്ട് വെള്ളമില്ലാതെ വെള്ളമില്ലാത്തൊരു ബോക്സിൽ വെച്ച് ഫ്രിഡ്ജിൽ വെക്കാം. ഇത് വെള്ളമൊക്കെ നന്നായി തുടച്ചതിന് ശേഷമാണ് കേട്ടോ.